ഇതാ അമ്മാവ കല്യാണ മോതിരം.
ഇതിനെത്ര തൂക്കമുണ്ട്?
നീ ഇനി മോതിരത്തിന്റെ തൂക്കമൊക്കെ നോക്കിയിട്ട് എന്തിനാ?
ഓ, എനിക്കൊന്നും അറിയണോന്നില്ലേ.
ഏ
ആ, ദേ ഏട്ടൻ വന്നല്ലോ. അങ്ങനെ ഏട്ടന്റെ പേര് കൊത്തിയ മോതിരത്തിന് അവകാശിയാകാൻ പോകുന്നു.
ഉം ഈ ചടങ്ങിന്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നല്ലോ. മുഹൂർത്തം കുറിച്ച് കല്യാണം അങ്ങ് നടത്തിയ പോരായിരുന്നോ?
നമ്മൾ അങ്ങനെ പറഞ്ഞതല്ലേടാ, അപ്പോ അവർക്കല്ലേ നിർബന്ധം. പിന്നെ നമ്മളായിട്ട് എതിര് നിൽക്കുന്ന ശരിയല്ലല്ലോ.
നമുക്ക് ചേർന്ന തറവാട്ടുകാർ തന്നെയാണോ, അതോ എവന്റെ അച്ഛനെ പോലെ നാട് തെണ്ടി നടക്കുന്നവരോ മറ്റോ ആണോ?
ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ ദോഷം പറയല്ലേ ഏട്ടാ.
ഓ,
അവര് നമ്മളേക്കാൾ പണവും പ്രൗഢിയും ഉള്ളവരാ.
എന്താ ആ കുട്ടിയുടെ പേര്?
ദിവ്യപ്രഭ.
ആ സ്ത്രീധനമൊക്കെ ചോദിച്ചു വാങ്ങിച്ചോണം. ഇപ്പൊ പറഞ്ഞുറപ്പിച്ചില്ലെങ്കിൽ പിന്നെ കിട്ടിയെന്ന് വരില്ല.
നമ്മളൊന്നും ചോദിക്കുന്നില്ല. ഏട്ടനായി ഇനി അവിടെ ചെന്ന് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട.
ഞാനൊന്നും മിണ്ടുന്നില്ല. അല്ലെങ്കിലും കുടുംബക്കാരെ വിലയില്ലല്ലോ നിങ്ങക്ക്. കല്യാണം ആലോചിക്കുമ്പോഴേ കാർന്നോരെന്ന നിലയ്ക്ക് എന്നെ അറിയിക്കേണ്ടതല്ലേ?
ആ,
എന്റെ അനുഗ്രഹമല്ലേ ആദ്യം വാങ്ങിക്കേണ്ടത്. അതെങ്ങനെ ബഹുമാനം ഇല്ലല്ലോ ഇപ്പോഴത്തെ കുട്ടികൾക്ക്. എന്തായാലും ഇറങ്ങാം. ഉം
ഇയാളെയൊക്കെ കൊണ്ടുപോകുന്നത് എന്തിനാ? വെറുതെ കുറ്റം മാത്രം പറയാൻ വേണ്ടിയിട്ട്.
നീയൊന്നും മിണ്ടാതിരിക്കാ ഭീ. കാരണവന്മാരുടെ സ്ഥാനത്ത് ആരെങ്കിലുമൊക്കെ വേണ്ടേ?
സഹിക്കാതെ നിവൃത്തിയില്ലല്ലോ.
നീ സഹിക്കൊന്നും വേണ്ട. അമ്മാവനെ ഞാൻ നാവടക്കി ഇരുത്തിക്കോളാം.
ആ,
ഇറങ്ങ ഏട്ടാ, ഇല്ലെങ്കിൽ അമ്മാവനിപ്പോ രാഹുകാലവും ഗുളികാലവും എന്നൊക്കെ പറഞ്ഞോണ്ട് വരും.
വൈകിക്കണ്ട, രാഹുകാലത്തിന് മുമ്പ് അവിടെ ചെന്ന് കയറണം.
ആ, ഇതല്ലേ ഞാൻ പറഞ്ഞത്. വാ.
വീട് പൂട്ടണ്ടേടാ.
അത് സുജിത്തിന്റെ കയ്യിൽ താക്കോലുണ്ടാവും, പൂട്ടിക്കോളും.
ആ.
അമ്മ വാ.
ചിങ്ങം കഴിയും മുമ്പ് കല്യാണം നടത്താമെന്ന് മാമൻ അങ്ങ് തീരുമാനിച്ചതാ. അല്ല, വല്ല അസൂര്യയുണ്ടോ മക്കളെ? ഏ
ഇല്ല, ഒക്കെ മാമൻ തീരുമാനിക്കുന്നത് പോലെ അല്ലേ അമൃതേച്ചി?
അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് ഞങ്ങൾക്ക് മാമനല്ലേ ഉള്ളൂ. എന്ത് കാര്യമായാലും മാമൻ തീരുമാനിച്ചാ മതി. അതാ ഞങ്ങൾക്ക് അവസാനത്തെ വാക്ക്.
ആ, എന്നാ ഒരു തീയതി കുറിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ചിങ്ങത്തിന്റെ പോക്കിലങ്ങ് നടത്താം, ഓണം കഴിയുമ്പോ. എന്താ?
മൂന്നാം ഓണത്തിന് ഉത്രാടവും തിരുവോണവും കഴിഞ്ഞ് അവിട്ടത്തിനൊരു മുഹൂർത്തമുണ്ട്.
രാഹുകാലം കഴിഞ്ഞ് പത്തരയ്ക്കും പതിനൊന്നിനും ഇടയിലുള്ള ശുഭമുഹൂർത്തം.
നല്ല മുഹൂർത്തമാണ്. അവിട്ടം നാളെ തന്നെ ആയിക്കോട്ടെ. പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്ക്.
വലിയ ആർഭാടമൊന്നും വേണ്ട മാമ. ഭഗവതിയെ പ്രാർത്ഥിച്ചൊരു ചടങ്ങ് അതല്ലേ വേണ്ടൂ.
അതൊന്നും പോരാ, ദേ കല്യാണം ആർഭാടാക്കണം. എനിക്കൊരൊറ്റ മോളേ ഉള്ളൂ. നാലു പേരറിയെ എന്റെ മോളെ കൈപിടിച്ചു കൊടുക്കുന്നതാ. ഓഡിറ്റോറിയം മണ്ഡപമൊക്കെ ഞങ്ങൾ ഏർപ്പാടാക്കിക്കൊള്ളാം. ദേ നിങ്ങളൊന്നും അറിയണ്ട.
പന്തലും കാര്യങ്ങളൊക്കെ മാമൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാശൊക്കെ മാമൻ കൊടുത്തോളാം. അമ്പി അറിയാതിരുന്നാ മതി.
അത് വേണ്ട മാമ, അത്യാവശ്യം കാശൊക്കെ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. എത്ര രൂപയെന്ന് പറഞ്ഞാ മതി, ഞാൻ കൊടുത്തോളാം. ഇല്ലെങ്കിൽ പിന്നെ മാമനാണ് കാശ് തരുന്നതെന്നറിഞ്ഞാ മാമിക്ക് വഴക്കുണ്ടാക്കാൻ ആ ഒരൊറ്റ കാരണം മതി.
ഓഡിറ്റോറിയം നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ സദ്യയും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കാം. എന്താ അമ്മേ?
എന്തു വേണമെങ്കിലും ചെയ്യാം. ദിവ്യപ്രഭയുടെ അമ്മയുടെ ആഗ്രഹം അനുസരിച്ചുള്ള കാര്യങ്ങള് അവര് ചെയ്യട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ എന്താന്ന് വെച്ചാ നോക്കാം. പരസ്പരം എന്തൊക്കെ ചെയ്യും ചെയ്യില്ല എന്നൊരു ധാരണ വേണോന്ന് മാത്രം.
എന്നാ പിന്നെ ചടങ്ങിലോട്ട് നീങ്ങാം.
ഭഗവാനെ മനസ്സ് വിചാരിച്ച് ഈ കുറിമാനം മോളങ്ങോട്ട് വാങ്ങിക്ക്. വിഘ്നേശ്വരൻ തടസ്സങ്ങളൊന്നും വരുത്താതിരിക്കട്ടെ. ദാ. ഭഗവാനെ എല്ലാം മംഗളാക്കി തരണേ.
അണിവിരലിട്ടോളൂ. അപ്പോ ഇനി താലികെട്ടിന്റെ സമയവും നാളും ഒന്നുകൂടി പറയാം. malayalam മാസം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുപ്പത്തി ഒന്നിന്
എന്ന് വെച്ചാ അവിട്ടം നക്ഷത്രത്തില്
പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്ക്
ഐശ്വര്യമുള്ള ദിവസമാ, നന്നായി വരും.
ശുഭമുഹൂർത്തമാണ്. ഈശ്വര കൃപയാൽ എല്ലാം മംഗളമായിട്ട് വരും.
ഉം, അമ്മ എന്തായാലും സമ്മതിച്ചിരിക്കുന്നു. അമൃതയുടെ കല്യാണ ദിവസം തന്നെ ഏട്ടന്റെ കല്യാണത്തിന്റെ മുഹൂർത്തം കുറിപ്പിച്ചല്ലോ.
അത് ദൈവനിശ്ചയാ മോളെ. ഒരു വാശിക്ക് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നേരം കുറിപ്പടി കുറിപ്പിക്കാൻ പോയ കണിയാന്റെ വീട്ടിൽ വെച്ച് അമൃതയുടെ അമ്മാവൻ സഹദേവനുമായി യാദൃച്ഛികമായി സംസാരിച്ച് പരിചയപ്പെട്ടതും അമൃതയുടെ കല്യാണ മുഹൂർത്തം അറിഞ്ഞതും ഒരു നിമിത്തമാ. ഭാഗ്യത്തിന് ആ മുഹൂർത്തം തന്നെയാ അഭിയുടെ മുഹൂർത്തമായിട്ട് കണിയാൻ കുറിച്ചു തന്നത്.
എന്തായാലും അമ്മയുടെ വാശി ജയിച്ചല്ലോ.
ഒരു ദേഷ്യത്തിന് അന്നേരം അങ്ങനെ പറഞ്ഞെങ്കിലും പിന്നെ ഞാനത് വിട്ടതാ. പക്ഷേ അതിങ്ങനെയായി.
Good morning doctor. ആ, ഡോക്ടറിനെ തിരക്കിന്ന് പറഞ്ഞു.
എന്താ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
പിന്നെന്താ പോകാത്തത്?
ഒരു പേഷ്യന്റ് സെഡേഷനിലാ. ഉണരുന്നത് വരെ ഡ്രിപ്പ് കണ്ടിന്യൂ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു.
അനഘയ്ക്ക് ആരാ അജ്ഞാതനായ ഒരു godfather?
ആ ഗോഡ് ഫാദർ അങ്ങനെ ആരുമില്ല.
Don't make a fool out of me. നടന്നതെല്ലാം അനഘയ്ക്ക് അറിയാം. അതൊന്നും വിശദീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ബട്ട് വൺ തിങ്, ഇവിടെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി വിതിൻ സെക്കൻഡ്സ്. എനിക്കെതിരെ ഇവിടെ വെച്ച് തന്നെ ഒരു ആക്രമണം ഉണ്ടാവണമെങ്കിൽ ഒന്നുകിൽ അത് ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഒരാളായിരിക്കണം, അതർവൈസ് നീ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന ഒരാളായിരിക്കണം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഡോക്ടർ, എന്താ സംഭവിച്ചേ?
ഞാൻ പറഞ്ഞു എന്നെ വിഡ്ഢിയാക്കരുതെന്ന്. ആരാടി നിന്റെ ആ അവതാരം?
സർ, എടി പൊടിന്നൊന്നും വിളിക്കരുത്.
ഓ
എനിക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാ?
ഹാ
എന്നെ ഡോക്ടറെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് ഗതികേട് കൊണ്ടാ ഞാൻ റിയാക്ട് ചെയ്തത്.
ഹാ
അത് കഴിഞ്ഞ് ഞാൻ എത്ര കരഞ്ഞെന്നറിയോ?
ഓ
ഇപ്പോഴും എനിക്ക് ഷോക്ക് മാറിയിട്ടില്ല.
നിന്റെ ഈ അഭിനയം കൊള്ളാം. ദേ, അവനാരായാലും എന്റെ കയ്യിൽ വന്ന് പെടും, പറഞ്ഞേക്ക്. അവനെ ഞാൻ കോടതി കയറ്റും.
എനിക്കിപ്പോഴും ഡോക്ടർ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. എന്റെ പേര് പറഞ്ഞ് ഡോക്ടറെ ആരെങ്കിലും ഉപദ്രവിച്ചോ? അല്ല, മുഖത്തൊക്കെ എന്തോ ഇടികിട്ടി കരിനീലിച്ച പാട് കിടക്കുന്നു.
അവനെ ഞാൻ വെറുതെ വിടുമെന്ന് നീ വിചാരിക്കണ്ട. എന്റെ സ്വാധീനം നിനക്കറിയില്ല. അനുഭവിക്കും രണ്ടുപേരും.
എനിക്കത്തരം വാശിയും വൈരാഗ്യവും ഒന്നുമില്ല. ഡോക്ടർക്ക് എന്നോട് ദേഷ്യമാണെങ്കിൽ ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് റിസൈൻ ചെയ്യാം, അല്ലെങ്കിൽ എന്നെ പിരിച്ചുവിടാൻ പറ.
നീ പറയുന്നതിന്റെ അഹങ്കാരമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദേ, ഈ ഒരു കാര്യത്തിൽ നിന്നെ ഞാൻ പിരിച്ചുവിട്ടാൽ അത് എനിക്ക് നാണക്കേടാ. ആ, നിനക്ക് ഇവിടെ തുടർന്നും ജോലി ചെയ്യാം, എന്റെ ശത്രുവായിട്ട്. ആ, പക്ഷേ ഒരവസരം വരുമ്പോ നിനക്ക് ഞാൻ കെണി ഒരുക്കും. അത് അവനോടും കൂടി പോയി പറഞ്ഞേക്ക്.
ആരോട്? അതാ എനിക്കറിയാത്തത്.
ദേ, കൂടുതലൊന്നും സംസാരിക്കണ്ട. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം.
വേണ്ട ഡോക്ടർ, ഞാൻ റിസൈൻ ചെയ്തോളാം.
വേണ്ട, നീയേ ഇവിടെ തന്നെ ഉണ്ടാവണം, എന്റെ കൺമുന്നില്.
എന്നുവെച്ചാ ഇത്രയും ശത്രുത ഉണ്ടായിട്ടും സാറിന് എന്നെ കാണണമെന്നാണോ?
ഹേയ്, വേണ്ട, കാണാതെ ഞാൻ കണ്ടോളാം. കഴിവതും നീ എന്റെ മുന്നിൽ വരരുത്. നിന്റെ നൈറ്റ് ഡ്യൂട്ടി ഞാൻ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. നാളെ മുതലേ നിനക്ക് ഡേ ഡ്യൂട്ടിയാ.
അയ്യോ ഡോക്ടറെ ചതിക്കരുത്, നൈറ്റ് ഡ്യൂട്ടിയുമായിട്ട് ഞാനൊന്ന് പൊരുത്തപ്പെട്ട് വരുമായിരുന്നു.
Get out. I said get lost.
ഇവിടെ വെച്ച് നിന്നെ കാണുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. നന്നായി, കുറച്ച് കാര്യങ്ങള് നിന്നോട് പറയാൻ പറ്റുമല്ലോ.
എന്താ?
അംബിക പറഞ്ഞ കുറച്ച് കാര്യങ്ങള് നിന്നോട് പറയണമെന്ന് എനിക്ക് തോന്നി. ഓരോരുത്തർക്കും ഓരോ കുടുംബമാവും. അമൃതയ്ക്കിപ്പോ ഒരു കുടുംബമാവാൻ പോവുക. അവളുടെ സ്വാതന്ത്ര്യത്തില് നിങ്ങള് ഒരു തടസ്സം ആവരുത്. അംബികയ്ക്ക് അങ്ങനെയൊരു തോന്നലുണ്ട്. അംബികയ്ക്ക് മാത്രമല്ല, സുമേഷിനും. കല്യാണം കഴിഞ്ഞ അമൃത താമസിക്കേണ്ടത് സുമേഷിന്റെ വീട്ടിലല്ലേ? പക്ഷേ അവൾ അതിന് തയ്യാറല്ല. നിങ്ങൾ കാരണമാണ് അമൃത അതിന് സമ്മതിക്കാത്തത്. അമൃതയെ ദുബായ്ക്ക് കൊണ്ടുപോകണമെന്നുണ്ട് സുമേഷിന്. പക്ഷേ അവൾക്ക് പോകാൻ സമ്മതമല്ല. അതിനും തടസ്സം നിങ്ങളാ.
എന്തിനാ കൂടുതൽ പറയുന്നത്? കല്യാണം കഴിഞ്ഞ കുറച്ച് ദിവസത്തേക്കെങ്കിലും മധുവിധു ആഘോഷിക്കണ്ടേ അവർക്ക്? നിങ്ങൾ നാല് മുതിർന്ന പെൺകുട്ടികൾക്കിടയില് അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ഒരു ഹണിമൂൺ ട്രിപ്പ് പോണോന്ന് വെച്ചാ നിങ്ങളുള്ളത് കൊണ്ട് അത് നടക്കുവോ? ഇനി അഥവാ നടന്നാ തന്നെ നിങ്ങളെക്കുറിച്ചും ഹോട്ടലിനെ കുറിച്ചും ഒക്കെയുള്ള ചിന്തയായിരിക്കും അമൃതയുടെ മനസ്സ് നിറയെ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നിങ്ങള് അമൃതയ്ക്കൊരു ബാധ്യതയാവരുതെന്ന്. അമൃത നിങ്ങളുടെ അമ്മയുടെ സ്ഥാനമുള്ള മൂത്ത ചേച്ചിയാ. പക്ഷേ അവൾക്കും കാണില്ലേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ. അത് തല്ലിക്കെടുത്താൻ പോകുന്നത് നിങ്ങളാ. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന അപകടവും അത് തന്നെയാ. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. അമൃതയുടെ മനസ്സിലും ഈ ചിന്തകളൊക്കെ ഉണ്ട്. നിങ്ങൾ അനിയത്തിമാര് കാരണമുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്നൊക്കെ നിരാശയോടെ അമൃത സുമേഷിനോട് പറഞ്ഞിട്ടുമുണ്ട്.
അമൃതേച്ചി അങ്ങനെ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഞാൻ പറഞ്ഞതുകൊണ്ട് വിശ്വസിക്കാതിരിക്കണ്ട. പക്ഷേ മോളിതൊന്നും അമൃതയെ അറിയിക്കാതെ, എന്നെ കണ്ടെന്ന് പോലും പറയാതെ അവളുടെ നീക്കങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അവളുടെ ഓരോ പെരുമാറ്റത്തിലും മോൾക്കത് ബോധ്യപ്പെടും. അമൃത അറിയാതെ അവളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. അവളുടെ ജീവിതത്തിലെ ഒരു തലവേദനയാണ് നിങ്ങൾ നാലു പേരുമെന്ന് അപ്പം നിനക്ക് മനസ്സിലാവും. ഉം. ഓഹ്, നല്ല തലവേദന. അമ്മ പോയി ഡോക്ടറെ ഒന്ന് കാണട്ടെ.
അയ്യോ, ഗ്ലാസ് വീണുടഞ്ഞോ? ചേച്ചിക്കിത് എന്താ പറ്റിയേ? രണ്ടു ദിവസം മുമ്പ് അടുക്കളയിൽ അച്ചാറിട്ട് വെച്ചിരുന്ന ചീനഭരണി താഴെയിട്ട് പൊട്ടിച്ചു. ഇന്നലെ പാകം ചെയ്തു വെച്ചിരുന്ന കറിയില് വീണ്ടും കുറെ ഉപ്പ് വാരിയിട്ട് ആകെ പ്രശ്നമാക്കി. ദേ ഇന്നിപ്പോ രണ്ടാമത്തെ ഗ്ലാസ്സാ ചേച്ചിയുടെ കയ്യിൽ നിന്ന് വീണ് ഉടയുന്നേ.
രണ്ടു മൂന്ന് ദിവസമായി എന്തൊക്കെയോ അനർത്ഥങ്ങൾ കിടന്ന് കളിക്കുന്നു. മനസ്സിന് ഒരു സ്വസ്ഥതയില്ലാത്ത മാതിരി. എന്ത് ചെയ്താലും അബദ്ധം.
ചേച്ചിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ മനസ്സിനൊരടക്കം കിട്ടുന്നില്ല ഊട്ടി. കാരണമില്ലാത്ത എന്തോ ഒരു അലട്ടല് മനസ്സിൽ. ഒരുപാട് നാളായി ചിന്മയി ദേവിയെ പോയി കണ്ടിട്ട്. ദേവമ്മയുള്ളപ്പോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആശ്രമത്തിൽ പോവാറുണ്ടായിരുന്നല്ലോ. അവിടെ പോയി ഒരു പത്ത് മിനിറ്റ് ഇരുന്നാ മതി, മനസ്സിന് ശാന്തിയും സമാധാനവും കിട്ടും. എന്തെന്നില്ലാത്തൊരു ശക്തി ഊർജവും കൈവരും.
എന്തായാലും തൽക്കാലം ചേച്ചി പോയി ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് എടുക്ക്. ഈ കുപ്പിച്ചെല്ലൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞോളാം.
എനിക്കൊന്ന് മാർക്കറ്റിൽ പോകാനുണ്ടായിരുന്നു.
ഇന്നേതായാലും ചേച്ചി എവിടേക്കും പോണ്ട. അത്യാവശ്യത്തിനുള്ള സാധനങ്ങള് വിളിച്ചു പറഞ്ഞ അവര് കൊടുത്തു വിടുവല്ലോ. ചേച്ചി ചെന്ന് ഇത്തിരി നേരം കിടക്ക്. താഴോട്ട് നോക്കിയാലോ? ദേ നിന്റെ നമ്പർ പതിനാറാമത്. അപ്പൊ നീയോ? നോക്കട്ടെ. ദേ ഞാനും ഉണ്ട്, സിക്സ്റ്റി എയ്റ്റ്. വല്യച്ചി, വല്യച്ചി,
എന്താടി വിളിച്ചു പോകുന്നേ?
ഇങ്ങ് വന്നേ.
എന്താ, എന്തേലും കാര്യമുണ്ടെങ്കിൽ അങ്ങോട്ട് വന്ന് പറഞ്ഞൂടെ?
വല്യച്ചി അറിഞ്ഞോ, എസ് എ ടെസ്റ്റിന്റെ റാങ്ക് ലിസ്റ്റ് വന്നു.
എന്നിട്ട്
ഞങ്ങള് രണ്ടാളും റാങ്ക് ലിസ്റ്റിലുണ്ട്. ഇവള് പതിനാറാമത്, ഞാൻ അറുപത്തിയെട്ടാമത്. എന്നെ കടത്തി വെട്ടിയവള്.
നന്നായി മക്കളെ, ചേച്ചിക്ക് സന്തോഷായി. ആ റാങ്ക് ലിസ്റ്റിൽ നിനക്ക് അറുപത്തെട്ടാമതായി പോയത് കുഴപ്പമാവോ മോളെ?
ഇല്ല വല്യച്ചി, നൂറിന് മുകളിൽ ഒഴിവുണ്ട്, അപ്പൊ ഉറപ്പായും കിട്ടും.
ഹും, അങ്ങനെ പഞ്ചരത്നം വീട്ടില് രണ്ട് പോലീസുകാരികളായി.
ആ, അതുറപ്പിക്കാൻ വരട്ടെ. ഫിസിക്കൽ ടെസ്റ്റ് ഒരു കടമ്പയാ, അതും കൂടെ കടന്ന് കിട്ടണം.
ഹും, അതൊക്കെ എന്റെ മക്കള് ജയിക്കും.
ജയിക്കണം. എന്നിട്ട് ഇവിടുത്തെ സ്റ്റേഷനിൽ തന്നെ ചാർജ് എടുക്കണം എനിക്ക്. അച്ഛൻ പണ്ട് സസ്പെൻഷനിലായത് ഭൂമിയുടെ രേഖകൾ തിരുത്തിയതിനാ. ആ കേസൊക്കെ എനിക്കൊന്ന് റീഓപ്പൺ ചെയ്യണം. എന്നിട്ട് കലാവതിക്കെതിരെ ക്രിമിനൽ കേസുണ്ടാക്കി അച്ഛനെ അവരെ അഴി എണ്ണിക്കണം. അതിനാ ഞാൻ കാത്തിരിക്കുന്നെ.
ഉം, ജോലി കിട്ടിയില്ല, അതിനു മുമ്പേ വാശിയും വൈരാഗ്യം തുടങ്ങി. ആരെയും ദ്രോഹിക്കാനുള്ളതല്ല, സംരക്ഷിക്കാനുള്ളതാവണം പോലീസ് വേഷം.
ഓ, കുറ്റം ചെയ്താ ശിക്ഷിക്കപ്പെടണ്ടേ?
കുറ്റം ചെയ്താലല്ലേ.
നേരായ മാർഗത്തിലല്ല കലാവതി കാശുണ്ടാക്കുന്നത്. അത് ഞാൻ കണ്ടുപിടിക്കും. ലോക്കപ്പിലിട്ട് നാല് കൊടുക്കുകയും ചെയ്യും.
എനിക്കിപ്പോഴേ പേടിയായി തുടങ്ങി ആരാധ്യേ. പോലീസ് ട്രെയിനിങ് കൂടെ കഴിഞ്ഞാ നിനക്ക് ദേഷ്യം കൂടും. കുറ്റം ചെയ്തിട്ട് വരുന്നവരെയൊക്കെ കൊല്ലുമെന്ന് എന്റെ പേടി.
നിങ്ങള് അമൃതയ്ക്കൊരു ബാധ്യതയാവരുതെന്ന്. അമൃത നിങ്ങളുടെ അമ്മയുടെ സ്ഥാനമുള്ള മൂത്ത ചേച്ചിയാ. പക്ഷേ അവൾക്കും കാണില്ലേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ. നിങ്ങൾ അനിയത്തിമാര് കാരണമുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്നൊക്കെ നിരാശയോടെ അമൃത സുമേഷിനോട് പറഞ്ഞിട്ടുമുണ്ട്. അമൃത അറിയാതെ അവളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. അവളുടെ ജീവിതത്തിലെ ഒരു തലവേദനയാണ് നിങ്ങൾ നാലു പേരുമെന്ന് അപ്പം നിനക്ക് മനസ്സിലാവും.